എവിടെ നീ
Welcome back to my YouTube channel.
എപ്പോഴാ പോണേ?
ഞങ്ങള് സ്നോക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പോണ്ടാ. സ്നോ അപ്പഴേക്കും കയറി കിടന്നുറങ്ങി. വണ്ടി കേറിയാ പുറങ്ങും.
എന്താ കേറില്ലേ?
എന്താന്നാവോ നീ തല കൊത്തി മറിച്ചാൽ അവനെ എനിക്കില്ല.
ബസ്സിലേക്ക്.
ഇവളെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങള് പൊസിഷൻ ചേഞ്ച് ആക്കൂട്ടാ. കംഫർട്ട് കിട്ടിയില്ലേ? ഏ അപ്പൊ ഇങ്ങനെയൊക്കെ കിടക്കും, തലയൊക്കെ കുത്തി കിടക്കും. ഞാൻ ഹോസ്പിറ്റലിലെത്തി. ചെക്കനെ എനിട്ടിട്ടൊന്നുമില്ല, ചെക്കനെ ഞാൻ എടുക്കാം. വാ, കുത്തിവെച്ച പോണ്ടേ പൊന്നിനി? പൊന്നിന് കുത്തിവെച്ച പോണ്ടേ?
കുപ്പിച്ചക്കരി എടുക്കാനുള്ള പൈസ ഉണ്ടോ?
അതിലേക്ക് ഫോർട്ടി ഏപ്രിൽ പതിനാറ് ജനിച്ചേ. അപ്പൊ ഫോർട്ടി ഫൈവ് ഡേയ്സ് ആവണം, അത് കഴിയാതെ എടുക്കാൻ പറ്റില്ല.
അമ്പത് സൈഡിൽ പോണം.
ഇല്ല, ഏപ്രിൽ പതിനാറ് ജനിച്ചേ.
നീ എന്നോട് രണ്ട് ദിവസം മുമ്പ് അമ്പത് ദിവസം.
ആ അല്ല, ആറെന്നാ ഞാൻ വിചാരിച്ചത്, പതിനാറാ. അപ്പൊ എന്താ സംഭവിച്ച, ഇവിടെ ആണെങ്കിൽ ഡോക്ടർ ഇല്ല, ഡോക്ടർ ഉണ്ട്, പക്ഷെ ആ പുള്ളിക്കാരി ഫുഡിന്റെ ഒക്കെയാണ്. നമ്മുടെ ഡയറ്റീഷ്യൻ ഇല്ലേ, നമുക്ക് ഫിസിക്കൽ ഫിസി നമുക്ക് അതുപോലത്തെ ഇതാണ്. ഞാൻ കൂക്കിക്ക് മരുന്ന് എഴുതി മേടിച്ചിട്ടുണ്ട്. അത് ഇനി ഛർദ്ദിച്ചത് ഇനി അത് കൊടുത്താൽ മതി. ഇവന് ഏപ്രിൽ രണ്ടാം തീയതി കൊണ്ടുവന്നിട്ട് കൊടുക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഇപ്പം വേണമെങ്കിൽ ഡീവാം ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ ആ മാം പറഞ്ഞു ഞാൻ മറ്റേ ഡോക്ടറാണ്, അപ്പം മറ്റേ ശരിക്കുള്ള ആൾക്കാരെ കാണിച്ചിട്ട് വേണമെങ്കിൽ അവരെന്താ പറയുന്നത് നോക്കാം. പക്ഷെ അവർ എന്നും ഉണ്ടാവാറുണ്ട്, ഇന്ന് ലീവാന്ന് പറഞ്ഞു.
പിന്നെ ഇവന്റെ കുറച്ച് നല്ല ഷോർട്ട് ഉൾപ്പെടുത്താൻ.
ഷോർട്ട് എടുക്കാൻ വയ്യ. ഇഞ്ചക്ഷൻ എടുക്കാൻ രണ്ട് മാസം. നോക്ക് ഗൈസ്, ഇവിടെ വന്നിട്ട് ചെക്കൻ, ഇത് ചേച്ചി, കുഞ്ഞു ചേച്ചി പബ്ലിക് പ്ലേസില് മൂത്രമൊഴിച്ച്.
കയ്യൊക്കെ അടിച്ചാ വിളിക്കണം.
ആ വിളി.
മൂന്ന് കറക്റ്റ്.
Wow, good boy, good boy. ചേച്ചിയുടെ കുളിസും കാണാൻ പോണ്. എന്നിട്ട് കാണിക്കണേ സ്നോ. ആ വെറുതെ ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഓരോന്ന് തിന്നുക, ചെരുപ്പ് കടിക്കുക.
എവിടെ വന്നാലും കാ കാല്.
ആ തന്നെ.
ഏയ്, ആ പൈസ അടക്കേണ്ടി വരും.
എടേ പെട്ട് ചത്തു കൂട്ടാ കഴുത്ത്.
എല്ലാം കടിച്ചടക്കണ.
നോക്കിയേ, നിനക്കൊന്നും തിന്നാൻ തരില്ലേ? റോയൽ കനൈന് എന്നേണ്ടി എന്തൊക്കെ തിന്നണ്? പാല്, മുട്ട, ചോറ്. എന്നിട്ടല്ല കടിച്ച്. നീ ആടണോ? ഏ ആടാ കൊടുങ്ങല്ലൂർ എത്ര കണ്ടാ പറഞ്ഞേ.
ആള് തിരൂരിന്ന് വന്നു.
കാറിൽ കേറി ദേ കഴുത്തോടിയ പോലെ കിടന്നുറങ്ങുന്നുണ്ട്.
അന്നെ അല്ല അല്ല, ഞാൻ അവന്റെ സ്വന്തം ഇല്ല നിർബന്ധിക്കും.
ആർക്കറിയാ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ എത്ര അടിക്കില്ല.
സുഖനിദ്ര, ശുഭനിദ്ര.
അവൻ.
ഗൈസ്, ഞങ്ങളുടെ സ്നോക്ക് ഇന്ന് വാക്സിൻ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞങ്ങള് ഇനി ഉം, ഏപ്രിൽ ആറാം തീയതി കഴിഞ്ഞിട്ട് പോവും. ഞങ്ങള് വീട്ടിലെത്തിട്ടോ. അവനപ്പം തന്നെ പോയി കിടന്നുറങ്ങി. പിന്നെ കൂക്കിനായിട്ട് സെറ്റായില്ല. ഷോ സെറ്റായിട്ടൊന്നുമില്ല, പക്ഷെ അഗ്രസീവ് കാണിച്ചിരുന്നത് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചെറിയ എന്റെ ചെറിയ വ്ളോഗ് ഞാനിവിടെ എൻഡ് ചെയ്യാണ്. ബൈ.